ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് മൂന്ന് ഇരുപതിൻ്റെ അജ്രക് മെറ്റീരിയൽസ് ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബിൽ കമൻറ്റിലായി കഴിഞ്ഞാലും വാട്സാപ്പിലായി കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചോദ്യം ഹോൾസെയിൽ റേറ്റിനെ കുറിച്ചാണ്. നമ്മളെല്ലാ വീഡിയോയിലും അത് പറയാറുണ്ട്, പക്ഷേ അവസാനം ആയതുകൊണ്ട് ആരും ശ്രദ്ധിക്കാറില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഹോൾസെയിൽ റേറ്റ് ഞാൻ ആദ്യം പറയാം. പത്ത് മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. പത്തിൽ പത്ത് മെറ്റീരിയൽസ് എടുക്കുമ്പം ഓരോ തുണിയിലും ഇരുപത് രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും. നമ്മുടെ പുതിയ അപ്ഡേറ്റ് ആണ്. പത്ത് രൂപയായിരുന്നു നമ്മൾ ഇതുവരെ കുറച്ചിരുന്നത്, പക്ഷേ ഇരുപത് രൂപ ഇനി മുതൽ ഹോൾസെയിൽ റേറ്റ് കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ ക്ലോത്തുകളെല്ലാം ലിമിറ്റഡ് മെറ്റീരിയൽസ് ആണ്. ലിമിറ്റഡ് എണ്ണം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് വാങ്ങിക്കുക. അപ്പം തുണികളെല്ലാം ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. ആദ്യത്തെ തുണി ഈ ഒരു വലിയ പ്രിൻറ്റിൽ വരുന്നതാണ്. മൂന്ന് ഇരുപത് ലെങ്തിൽ മുപ്പത്തഞ്ച് ഇഞ്ച് വീതിയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഡി സി എമ്മിൻ്റെ പ്രോഡക്റ്റ്സ് ആണ്, എല്ലാം ഡി സി എമ്മിൻ്റെ തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഈ ഒരു മെഹന്തി പ്രിൻ്റ് വരുന്നതാണ്. മൂന്ന് ഇരുപതിൻ്റെ തുണി തന്നെയാണ്. ഡാർക്ക് ബ്ലൂ ക്ലോത്ത് ആണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച മെറ്റീരിയലിൻ്റെ ബാക്കി രണ്ട് കളർ വാരിയൻസ് നമുക്ക് ഇനിയും വരാനുണ്ട്. ഇത് ബ്ലൂ ആയിരുന്നു. തുണിയുടെ ഉൾഭാഗം ഞാൻ എല്ലാത്തിൻ്റെതും എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം തുണിയെക്കുറിച്ച് അറിയുന്നവർക്ക് തുണിയുടെ ഉൾഭാഗം കാണുമ്പം മനസ്സിലാവും കേട്ടോ. തുണിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാകും, പ്രിൻറ്റിനെ കുറിച്ചായാലും കളറിനെ കുറിച്ചായാലും ഒക്കെ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തുണിയുടെ ഉൾഭാഗം കാണിക്കുന്നത്. മൂന്ന് ഇരുപത് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അടുത്തത് കുറച്ചൊരു അടുത്തടുത്ത് വരുന്ന പ്രിൻറ്റ് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. നന്നായിട്ട് വിസിബിൾ ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. ഇതിലെ പ്രിൻറ്റുകളുടെ കളറ് വരെ കളേഴ്സ് വരെ നന്നായിട്ട് കാണുന്നുണ്ട്. എല്ലാം മൂന്ന് ഇരുപതിൻ്റെ തുണി തന്നെയാണ്. എല്ലാം ഡി സി എമ്മിൻ്റെ പ്രോഡക്റ്റുകളും ആണ് കേട്ടോ. ഇത് വെച്ച് നമുക്ക് നൈറ്റീസ് മാത്രമല്ല, nighty, nighty frocks, frocks, tops എല്ലാം തയ്ക്കാൻ പറ്റും. നൈറ്റീസ് മാത്രമേ തയ്ക്കുന്നതെന്നൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് നൈറ്റി ഫ്രോക്സും നൈറ്റീസും ഒക്കെ. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് തരും. അല്ലാണ്ട് നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ അതിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൂന്ന് ഇരുപതിൻ്റെ ആ ഒരു മെറ്റീരിയലിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്രിൻ്റ് ഒരു ബുഷ് ലൈക്ക് പ്രിൻ്റാണ്.
ഒരു ബുഷ് പോലെയുള്ള പ്രിൻ്റ്. ഇതിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ ഒരുപാട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ബ്രൗൺ വാരിയൻ്റ് ആണ് കേട്ടോ. ഈ തുണിയുടെ ഉൾഭാഗം കാണുമ്പം ആ ഒരു ബ്രൗണിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും. ഉള്ളിലെ കളർ കുറച്ചൊരു ഫെയ്ഡാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് വില വരുന്നത്. വീതി എല്ലാത്തിനും മുപ്പത്തി അഞ്ച് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അടുത്ത തുണി ഇത് ഡാർക്ക് ബ്ലൂ കളറാണ്. ഫില്ലിംഗ് കളേഴ്സൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂവും ഒരു ഗ്രീനിഷ് ബ്ലൂവും റെഡും ആണ് ഫില്ലിംഗ് കളേഴ്സ് വന്നിട്ടുള്ളത്. ആ ഒരു ക്രീം ഗോൾഡൻ കളറാണ് ഔട്ട്ലൈൻ വന്നിട്ടുള്ളത്. മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ്, ഡി സി എമ്മിൻ്റെ പ്രോഡക്റ്റാണ്. ഇതാണ് ഒറിജിനൽ കളറ് വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് ഈ തുണിക്ക് വില വരുന്നത്. ഞാൻ ഈ പറയുന്നത് ഒഴികെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് വാട്സാപ്പിലായാലും യൂട്യൂബിൽ കമൻ്റായിട്ടാണെങ്കിലും വന്ന് ചോദിക്കാം. അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരും കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. ഇതെല്ലാം ഡി സി എമ്മിൻ്റെ തുണികളാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ കുറച്ച് വലിയ സർക്കുലർ പ്രിൻറ്റ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് വലിയ പ്രിൻറ്റ്സ് ആണെങ്കിലും ആ ഒരു പ്ലെയിൻ ക്ലോത്തിൽ ഇതുപോലെ ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രിൻ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. ഇതും മുപ്പത്തഞ്ച് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഡി സി എമ്മിൻ്റെ തന്നെ തുണിയാണ്. ആദ്യത്തെ തുണി വരുന്നത് ഈ ഒരു ബ്രൗൺ കളർ വാരിയൻ്റ് ആണ് കേട്ടോ. ഇതാ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. മൂന്ന് ഇരുപതാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതിന് ബ്രൗൺ വാരിയൻ്റ് ആണ് നമുക്ക് അടുത്തത് വരുന്നത്. ഇതിൽ ആ ഒരു പ്രിൻറ്റിൻ്റെ ഉള്ളിലെ കളേഴ്സിന് വ്യത്യാസം വരുന്നുണ്ട്.
ഈ ഒരു മറൂൺ കളറിൽ ഉള്ളിലെ പ്രിൻറ്റുകൾ കൂടുതലും ആ ഒരു ഗ്രീൻ കളറും ബ്ലാക്ക് കളറുമാണ് വരുന്നത്. എല്ലാ അജ്രക്കിലും ഉള്ള കളറിൻ്റെ വ്യത്യാസങ്ങൾ പോലെ തന്നെ ആ വരുന്നുള്ളൂ കേട്ടോ. ബേസ് കളറ് ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ പ്രിൻറ്റിൽ റെഡ് ആയിരിക്കും. ഇതുപോലെ മറൂൺ ആണ് ബേസ് കളർ എന്നുണ്ടെങ്കിൽ പ്രിൻറ്റിൽ കൂടുതലും ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ കളേഴ്സ് ആയിരിക്കും. അതുപോലെ തന്നെയാണ് എല്ലാ അജ്രക്കുകൾക്കും ആ ഒരു കളറ് വരുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് ഇരുപത് തന്നെയാണ് തുണി ലെങ്ത്ത് നീളം വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ പ്രൈസ് ഞാൻ പറഞ്ഞ പോലെ ഇരുപത് രൂപ നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ബ്ലൂവിൽ ഈ ഒരു ഗ്രീൻ, ആ ഒരു ഗ്രീൻ എവിടെയാണെന്ന് നിങ്ങൾക്കും ഇതിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ടാവും. ആ ഒരു ഗ്രീനും റെഡും കളേഴ്സാണ് വരുന്നത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. മൂന്ന് ഇരുപത് ലെങ്ത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ തുണിക്ക് പ്രൈസ് വരുന്നത്. ഓക്കെ, ഇതാണ് ഞാൻ ആദ്യം കാണിച്ച തുണിയുടെ വാരിയൻസ് വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചത് ഒരു ബ്ലൂ കളറായിരുന്നു. അതിൻ്റെ ബ്രൗൺ കളറാണ് ഈ ഒരു തുണി വരുന്നത്. ഇതിൽ പ്രിൻ്റുകളുടെ കളറൊക്കെ നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആവുന്നുണ്ടാവും. ആ ഒരു ഉള്ളിലെ ഫ്ലോറൽ പ്രിൻറ്റിനൊക്കെ ഗ്രീൻ കളറാണ് വരുന്നത്. പ്ലസ് ബ്ലാക്ക് കളറും ഇതിൽ വരുന്നുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ തന്നെ ഡി സി എമ്മിൻ്റെ തന്നെ തുണിയാണ്. ഇതുപോലെയാണ് ഉൾഭാഗം വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്രൗൺ വാരിയൻ്റ് ആണ്. ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആണ് കേട്ടോ. ഇതിലെ റെഡിന് കുറച്ചൊരു ഒരു ഡാർക്ക്നെസ് കുറവായിരിക്കും. ഉള്ളിലെല്ലാം ആ ഒരു ഗ്രീൻ കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഫ്ലോറൽസിനെല്ലാം ഗ്രീൻ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
അപ്പം ഇത്രയും തുണികളാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. എല്ലാതും മൂന്ന് ഇരുപതിൻ്റെ തുണികളാണ്. എല്ലാവരും എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ലിമിറ്റഡ് തുണികളെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പം എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. തുണികൾ ഓർഡർ ചെയ്യേണ്ട രീതി വരുന്നത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക. മെയിൽസിനും ഫീമെയിൽസിനും രണ്ട് നമ്പേഴ്സ് ഞാനിതിൽ തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആരെ വേണേലും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പ്രിഫറൻസ് അനുസരിച്ച് ഞാൻ കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ അയച്ചു തന്ന തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണികൾ ബില്ല് ചെയ്യുന്നതാണ്. ബില്ല് പേ ചെയ്യേണ്ടത് ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ വഴി പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഷിപ്പിംഗ് ചാർജസ് നമുക്കുണ്ട്. പോസ്റ്റ് വഴിയും കൊറിയർ സർവീസ് യൂസ് ചെയ്തും നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിക്കാം. എന്തായാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ട് കേട്ടോ. അപ്പം ഹോൾസെയിൽ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാൻ മടിക്കണ്ട. അപ്പം നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.